ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും എൻ്റെ വീട്ടുവിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ചേട്ടൻ ജോലിക്ക് പോകാത്തത് കൊണ്ട് ഞാൻ താമസിച്ച് തന്നെയാണ് എണീറ്റത്. ഒരു കുഞ്ഞു കലത്തിലാണ് ഞാൻ കറി വെച്ചത്. ഇത് എൻ്റെ സ്വന്തം അധ്വാനത്തിൻ്റെ ഫലമാണ്. ഉള്ളിയല്ല, വെണ്ടയ്ക്ക. ഞാൻ നട്ട് വളർത്തിയ വെണ്ടയ്ക്ക. അപ്പോൾ അതും ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് ഒരു തീയൽ, പച്ച തീയൽ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അരിക്കലത്തിലേക്ക് നോക്കിയപ്പോൾ അരക്കിലോ അരിയും കുറച്ചും കൂടെ ഉണ്ട്. അപ്പോൾ അരക്കിലോ അരി എടുത്തു ഞാൻ കഴുകിയിട്ടു. ബാക്കി ഒരു ശകലം അരി അതും കൂടെ അങ്ങ് ഇതിലിടാമായിരുന്നു. പക്ഷേ എപ്പോഴും ഞാൻ ചെയ്യുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, എത്ര അരി ഉണ്ടെങ്കിലും ലാസ്റ്റ് തീരുമ്പോൾ കുറച്ചരി എടുത്ത് ആ പാത്രത്തിനകത്ത് തന്നെ ഞാൻ മാറ്റി വെച്ചിരിക്കും. കാരണം നമ്മളെല്ലാം അങ്ങനെ എടുക്കാൻ പാടില്ല. ഒരു പണ്ടത്തെ ഒരു ശാസ്ത്രമാണ്, അരി തീർത്തെടുക്കാൻ പാടില്ല, അതിൽ കുറച്ചെങ്കിലും ഇടണം എന്ന് വെച്ചാൽ അക്ഷയപാത്രം എന്നാണ് അതിൻ്റെ ഒരു വിശ്വാസം. കാരണം ശകലമെങ്കിലും എടുത്ത് മാറ്റിയിടണം.
ഇടയ്ക്കുള്ള ഈ ചായ കുടിയൊന്ന് നിർത്തണമെന്ന് എന്നോട് എപ്പോഴും പറയും.
അപ്പം അത് അങ്ങനെ തന്നെ ഞാനും അതങ്ങ് ശീലിച്ചു.
എന്നാലും കേൾക്കത്തില്ല. ഞാൻ കുടിക്കും.
എൻ്റെ ശീലങ്ങളൊന്നും, പഴയ ശീലങ്ങൾ കുറച്ചൊക്കെ എനിക്ക്, പുതിയ ശീലങ്ങളുമായും ഞാൻ പൊരുത്തപ്പെട്ട് തന്നെയാണ് ജീവിക്കുന്നത്.
ഒരു 10 11 മണിയൊക്കെ ആകുമ്പോൾ എനിക്കൊരു ചായ കുടിക്കണം. അപ്പോൾ ഞാനത് കാണാതെ ഞാനും ഇട്ട് കുടിക്കും. ഇതൊക്കെ തന്നെയാണ് എൻ്റെ പരിപാടി.
ഇപ്പോൾ നമ്മൾ കാലഘട്ടത്തിനനുസരിച്ച് മാറണമല്ലോ, മാറ്റം വേണം, മാറ്റം അനിവാര്യമാണ്. അതുകൊണ്ട് നമ്മൾ അരി കഴുകി കലത്തിലേക്ക് ഇടുമ്പോൾ ഒരു 3 വളയം അതിനെ ഇങ്ങനെ ചുറ്റി ഒന്ന് ഓങ്കറിയും കൂട്ടിച്ചാത്ത എന്നല്ല, ഒന്ന് ചുറ്റിയിട്ടാണ് ഉഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അരി ഇടുന്നത്. അത് എൻ്റെ അമ്മയിൽ നിന്നും കിട്ടിയ ഒരു ശീലമാണ്. പക്ഷേ അതിന്നും എനിക്ക് മാറ്റാൻ പറ്റിയില്ല. അപ്പോൾ അതെന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ പലതവണ ആലോചിച്ചിട്ടുണ്ട്. അമ്മ പറഞ്ഞതെന്ന് വെച്ചാൽ അത് കലം നമ്മൾ കുറച്ചരിയാണെങ്കിലും ഇടുന്നെങ്കിൽ കലം നിറച്ച് ചോറായി കിട്ടും എന്നാണ്.
ഒരു വിശ്വാസം.
അരിയാണെങ്കിൽ പോലും കലം നിറഞ്ഞ് വെന്ത് കിട്ടും എന്നാണ് അതിൻ്റെ ഒരു ശാസ്ത്രം. അപ്പോൾ എത്ര പേര് വന്നാലും കുറച്ചായാലും കുറച്ച് ചോറ് എല്ലാവർക്കും വയറ് നിറയെ കഴിക്കാൻ പറ്റും എന്നുള്ളൊരു ശാസ്ത്രമാണ് അതിൻ്റേത്. അപ്പോൾ അത് അമ്മയൊക്കെ അങ്ങനെ ചെയ്തു വന്നതുകൊണ്ട് ഞാനും അത് കണ്ട് അതുപോലെ തന്നെ ഞാനും അങ്ങ് ശീലിച്ചു. അപ്പോൾ 2-3 വളയം ചുറ്റിയിട്ട് അരി അടുപ്പത്തിടും. അപ്പോൾ ഇനി കറിക്കുള്ള കാര്യങ്ങളെല്ലാം പച്ചത്തീയലാണ് വയ്ക്കുന്നത്. വാഴയ്ക്ക തോരൻ വെക്കണം. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കണം, എനിക്ക് തയ്ക്കണം. ഇതെല്ലാ കാര്യങ്ങളും ഇതിനിടയ്ക്ക് നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ വിഷയത്തിലേക്ക് കടക്കാം. നമുക്ക് ചുറ്റിനും ഒരുപാട് പേര് നമ്മളെ സ്നേഹിക്കാനും നമ്മളെ കൂടെ നടക്കാനും എല്ലാവരും കൂടെ ഉണ്ടെങ്കിലും ചില സമയങ്ങളിൽ നമ്മളും ഒറ്റപ്പെട്ട് പോവാറില്ലേ? അപ്പോൾ ആ ഒറ്റപ്പെടലിൽ നിന്നും ഒരു മോചനത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അപ്പോൾ അതിൽ എനിക്ക് സന്തോഷം കിട്ടുന്നുണ്ട്. കാരണം എൻ്റെ ബാക്കി എൻ്റെ കാര്യങ്ങളും ചിന്തകളും കാര്യങ്ങളും എല്ലാം ഞാനൊന്ന് മാറ്റി. എൻ്റെ മോൾക്ക് 9 മാസം ഇതാ തുടങ്ങി. ഇനി എന്തായാലും ഒരു മാസം അത് തന്നെയാണ് കണക്ക്. ഈ ഒരു മാസം ചിലപ്പോൾ അങ്ങോട്ട് മുന്നോട്ട് പോവാം, ചിലപ്പോൾ ഇതിനകത്തോട്ട് വരാം. അപ്പോൾ എപ്പോഴെന്നില്ലാതെ എനിക്ക് ആശുപത്രിയിൽ അഡ്മിറ്റാവാൻ വേണ്ടി പോവേണ്ടി വരും. അപ്പോൾ കുറച്ച് ദിവസം നിങ്ങളുമായി എനിക്ക് സംസാരിക്കാനോ വീഡിയോ ഇടാനോ ഒന്നിനും സമയം കിട്ടില്ല. കുറച്ച് നമ്മുടെ വീട്ടിലേക്ക് പുതിയൊരു അതിഥി കൂടി വരുന്നു. ആ ഒരു ചെറിയ സന്തോഷമുണ്ട്. എന്നാൽ അമിതമായ സന്തോഷമില്ല.
എല്ലാം ഞാനിപ്പോൾ മിതമായി എന്റെ സന്തോഷങ്ങളെല്ലാം ഞാൻ എന്നിലേക്ക് മാത്രം ചുരുക്കി ഒതുക്കി കഴിയുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ അതിഥിയും വരും, പൊന്നൂന്റെ കുഞ്ഞുവാവ. അങ്ങനെ എനിക്ക് പെട്ടെന്ന് പോവേണ്ടി വരും. അപ്പോൾ എന്റെ വീഡിയോയൊക്കെ കുറച്ച് ദിവസത്തേക്ക് സ്റ്റോപ്പ് ചെയ്ത് വെക്കേണ്ടി വരും. എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ ചിലപ്പോഴൊക്കെ ഞാനിടും. അപ്പോൾ എന്നെ എല്ലാവരും ഓർക്കണം, എന്നെ മറക്കരുത് എന്ന് പറയാൻ കൂടിയാണ് ഞാൻ ഈ അവസരത്തിൽ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതിനിടയ്ക്ക് ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. നമ്മൾ ഒരു രൂപ നമുക്ക് എന്തെങ്കിലും സാധനം വാങ്ങിക്കുമ്പോഴോ നമ്മൾ എന്തെങ്കിലും നമുക്ക് മിച്ചം കിട്ടുന്ന ഒരു രൂപ ഒരു ദിവസം ഒരു രൂപ വീതം നമ്മൾ മാറ്റി വെച്ചാൽ ഒരു വർഷം 365 രൂപ ആവും. അപ്പോൾ ആ 365 രൂപ പിന്നെ ഈ ഒരു രൂപ കൂട്ടി വയ്ക്കുന്നത് മിസ്സാക്കാതെ അതിനെ നമ്മളൊരു നിക്ഷേപമായി കരുതി കൂട്ടിയാൽ നമുക്ക് കുഞ്ഞിലെ മുതലായാലും ഇത് കുഞ്ഞുങ്ങൾക്കും ഉള്ള എന്റെ ഒരു അറിവ് പറഞ്ഞു തരുന്നതാണ്. കൊച്ചുമക്കൾക്കും ഇത് ചെയ്യാം. ഈ ഒരു രൂപ വീതം കൂട്ടി ഒരു വർഷമാകുമ്പോൾ 365, 10 വർഷമാകുമ്പോഴത്തേക്ക് 3650 രൂപയാവും. അപ്പോൾ ഒരു 50 വർഷമാകുമ്പോഴത്തേക്ക് 18,250 രൂപ നമ്മുടെ നിക്ഷേപമായി കിടക്കും. ഈ വർഷം തോറും ഇങ്ങനെ പൈസ നമ്മൾ കൂട്ടി ഒരു രൂപയെന്ന് ഞാൻ നിസ്സാരമായി ഒരു രൂപയെന്ന് പറഞ്ഞതാണ്. ഒരു രൂപയിൽ കൂടുതലോ എത്രയോ നമുക്ക് ഒരു രൂപയെന്ന് നമ്മളിങ്ങനെ മാറ്റി വയ്ക്കുന്ന പൈസ ഉണ്ട്, എവിടെയെങ്കിലും അങ്ങ് വയ്ക്കുന്ന പൈസയാണ്. അപ്പോൾ അതൊരു കരുതൽ പോലെ നമ്മളങ്ങ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ മക്കളെയൊക്കെ കല്യാണം കഴിച്ച് കൊടുത്ത് ആണായാലും പെണ്ണായാലും നമുക്ക് ആരുമില്ല എന്ന് പറയുന്ന ഒരവസ്ഥയ്ക്ക് ഈ പൈസ കണ്ടില്ല എന്ന് വിചാരിച്ച് നമ്മൾ ഈ പൈസ ഒരു നിക്ഷേപമായി കരുതി കൂട്ടുമ്പോൾ ആ പൈസയ്ക്ക് പലിശയും കൂടെ ചേർത്ത് നമുക്കത് ഒരു ഉപകാരമാകും. നമ്മളാരെയും കൈ നീട്ടാതെ നമുക്ക് ജീവിക്കാനുള്ളൊരു വകയാവും. നമ്മൾ വയസ്സാവുമ്പോഴത്തേക്ക് പിന്നെ മക്കളെ എല്ലാത്തിനും അവരുടെ പുറകെ പോയി ശല്യപ്പെടുത്താതെ നമുക്ക് വേണ്ടിയുള്ള ഒരു മുൻകരുതലാണ്. ഒരു രൂപയെന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, അതിൽ കൂടുതലും സമ്പാദ്യമായി മാറ്റി വയ്ക്കുക. അപ്പോൾ എന്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഞാൻ കരിയേപ്പില ഒടിക്കാൻ പോയപ്പോൾ എന്റെ കരിയേപ്പില ഒരു കൊണ്ട മരം മുറിഞ്ഞ് വീണെടുത്ത് ഒടിഞ്ഞ് കിടന്നതാണ്. ഞാനിങ്ങ് വലിച്ചെടുത്തു പോയി.